Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
തേനീച്ചയുടെ കുത്തേറ്റ് യുവാവിന് പരിക്കുപറ്റി. വിയക്കുറിശ്ശിയിൽ ഇന്ന് രാവിലെ 11:30-ഓടുകൂടിയാണ് സംഭവം. വാർത്ത വിശദമായി. തേനീച്ചയുടെ കുത്തേറ്റ് യുവാവിന് പരിക്ക്. വിയക്കുറിശ്ശി സ്വദേശി പൂവത്തുപറമ്പിൽ അബ്ദുവിനാണ് പരിക്ക് പറ്റിയത്. 43 വയസ്സാണ്. ഇന്ന് രാവിലെ 11:30-ഓടുകൂടിയാണ് ബിൽഡിംഗ് കോൺട്രാക്ടറായ അബ്ദു വിയക്കുറിശ്ശി ചെമ്പ്രക്കുന്നിലെ സെറ്റിൽ എത്തിയതായിരുന്നു. തൊട്ടടുത്ത തെങ്ങിൽ തേനീച്ചക്കൂട് ഇളകിയതാണ് കുത്തേൽക്കാൻ കാരണമായത്. കഴുത്തിലും മുഖത്തും തേനീച്ചകൾ കുത്തിയത് പരിക്കുകൾക്ക് കാരണമായി. അബ്ദു വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ യൂണിറ്റിൽ ചികിത്സയിലാണ്.
ഒന്നാം വാർഡിലെ ചമ്പ്രംകുന്നത്തേക്ക് ചമ്പ്രംകുന്ന് ഭാഗത്തായി ഒരു വീടിന്റെ പരിസരത്ത് ഒരു തെങ്ങിന്റെ മുകളിൽ വലിയൊരു തേനീച്ചക്കൂട്ടം കണ്ടു. ഇന്ന് ഒരു 10 മണിയാവുന്ന സമയത്ത് തേനീച്ച മൊത്തം ഇളകിയിട്ട് ആ പരിസരത്തുള്ള ഒന്ന് രണ്ട് പേരെ കുത്തിയിട്ടുണ്ട്. ഒരാൾ വട്ടമ്പലം മദർ കേരള ഹോസ്പിറ്റലിലെ ICUവിലാണ് കിടത്തിയിരിക്കുന്നത്. ഇവിടെ അംഗനവാടിയൊക്കെ വളരെ സേഫ്റ്റിയാണ്. പക്ഷേ നാളെ മേലാൽ അംഗനവാടിക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂറായി ഇതിന് വേണ്ട ആൾക്കാർ വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. മുകളിൽ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അവർക്കിത് പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ പറയുന്നു. റോട്ടിൽ കൂടെ നടക്കുന്ന, ഈ വഴിക്ക് വരുന്ന, റോട്ടിൽ കൂടെ വരുന്നവരെ മുഴുവനെ കുത്തുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വളരെ ഡേഞ്ചറായ ഒരു പ്രശ്നമാണ്. വലിയ വലിയ ഈച്ചകളാണ്. അത് വലുതായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. അതിൽ ഒന്നായിട്ട് കോമ്പൽ കോർത്ത് വലിയതായിട്ട് കിടക്കുന്നുണ്ട്.
പട്ട താഴത്തേക്ക് വീണ
പട്ട ഉണങ്ങിയൊരു പട്ട നിൽക്കുന്നുണ്ട്. ആ പട്ട താഴ്ത്തു വീണാൽ അവരൊന്നായിട്ട് പറക്കും. അപ്പോൾ അത് ഹെൽത്ത് സെന്ററിനോ അംഗനവാടിക്കോ ഒക്കെ അത് പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നിറയെ വീടുകളുണ്ട്. SC കോളനിയാണ്. ആ കോളനിയിലെ മക്കൾ മുഴുവൻ റൂട്ട് കൂടെ നടക്കുന്നത്. അതുകൊണ്ട് പ്രത്യേക ഇതിൽ നിന്ന് ശ്രദ്ധ ചെലുത്തണമെന്നാണ്.
ഞങ്ങളിപ്പോൾ അംഗനവാടിന്റെ
അംഗനവാടിയുടെ മുന്നിലാണ്. ഇവിടെയുള്ള ഈ കാണുന്ന ആൾക്കാരുടെ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് നാളെ ഒരു ശല്യം ഉണ്ടാവാത്ത രീതിയിൽ ഇത് ചെയ്ത് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.